ക്യാൻഡിലല്ലേ കത്തിക്കണേ, ഇപ്പൊ കാണിച്ചു തരാം ഞാൻ. Yes, let's go and light the candle and മൂക്കൊണ്ട്. Okay, ഇന്ന് ഞാൻ കത്തും, ഇല്ലെങ്കിൽ എൻ്റെ PC കത്തും, ഇല്ലെങ്കിൽ എൻ്റെ റൂം കത്തും, ഇല്ല ഏതെങ്കിലും ഒന്ന് കത്തും, ഉറപ്പാണ്. കീബോർഡൊക്കെ മാറ്റി വെക്കട്ടെ, മൗസ് പാഡൊക്കെ കത്തും. മുടിയാണോ ഇപ്പൊ കരിഞ്ഞൊരു മണം വരുന്നു. Let's go, let's go, let's go. Fan off ചെയ്യാണ്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കത്തി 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 കത്തി. ഞാൻ കത്തില്ല, ക്യാൻഡിൽ എത്തി. ദൈവമേ, അയ്യോ അയ്യോ അയ്യോ, ഇത് ഉരുകുമല്ലേ അമ്മേ? അത് ഞാൻ മറന്നു, ഈ ക്യാൻഡിൽ ഉരുകുമെന്നുള്ള കാര്യം. കോപ്പ് കയ്യിലൊക്കെ ഉരുകി വീണെന്റെ. അയ്യോ, ഈ ഫാൻ ഓഫ് ചെയ്യണം കേട്ടോ, ഫാൻ ഓഫ് ചെയ്യാൻ നടക്കത്തില്ല. ഫാൻ ഓഫ് ചെയ്യോ? വേഗം ഒന്ന് പോയി ഫാൻ ഓഫ് ചെയ്യോ. എല്ലാരും ഒന്ന് കണ്ണടയ്ക്കുവോ? ആ പൊയ്ക്കോ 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 പൊയ്ക്കോ. ക്യാമറ ഒക്കെ മാറ്റി വെച്ചേക്കോ, ഒന്ന് പോ വേഗം. പോ, ഞാൻ ഉരുകി തീരുവടോ, ഞാൻ കത്തും.
എനിക്കങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
പോ പോ.
എനിക്കങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
ഹാപ്പി ബർത്ത്ഡേ എന്ന് PC-യുടെ അടിഭാഗം കത്തി. ഒരു മിനിറ്റ്. ആ ഓക്കെ ഓക്കെ, ഫാൻ ഓഫ് ചെയ്തേ. അവിടെ തന്നെ എന്നാ ഫാൻ ഇടേണ്ടി വരും. യെസ്, ഈ ക്യാൻഡിൽ ഉരുക്കി നമ്മുടെ ദേഹത്ത് വീഴുമെന്നുള്ള കാര്യം നിങ്ങൾ എൻ്റെ അടുത്തൊരു വാക്ക് പറയായിരുന്നു. അമ്മേ, അയ്യടാ നാണക്കാരൻ. ഞാൻ അത് മുതൽ കത്തിക്കട്ടെ. ആ ഞാനേ ഒരു കാര്യം പറയട്ടെ, വെറുതെ ഇങ്ങനെ ഊതിയാ മതിയോ? വേറൊന്നും ചെയ്യണ്ടല്ലോ, വെറുതെ ഇങ്ങനെ മൂക്കൊണ്ട് ഊതിയാ പോരെ? അതൊക്കെ നമ്മൾ easy peasy, you know I am a very pro. Fan ഇട്ടോണ്ട് candle കത്തിക്കാനാ day. Fan off ആയതുകൊണ്ട്. ആ എടി നീ ഊതുവാണോ അതോ വലിച്ച്? മൂന്നെണ്ണം ഒരുമിച്ചല്ലേ? മൂന്നെണ്ണം കെടുത്തിയാൽ മതി ചേച്ചി, സിമ്പിൾ. മൂന്നെണ്ണത്തെ ഒരെണ്ണം കെടുത്തില്ലേ ഇപ്പോ? അപ്പൊ ഇനി നമ്മൾ ബാക്കിയും കൂടെ കെടുത്തിയാ പോരെ? രണ്ടെണ്ണം വെണ്ടി അങ്ങനല്ലേ? കത്തിക്കണം. ഓ, മൂന്നെണ്ണം ഒരുമിച്ചാണോ കെടുത്തണ്ടേ? ഓക്കെ ഓക്കെ, ഇങ്ങനെ വെച്ചിട്ടൊന്ന് കെടുത്തിയോ. ഓ, എൻ്റെ വായിക്കൊക്കെ തീ കയറും കേട്ടാ. മൂക്ക ചീറ്റില്ല.
എടാ, അങ്ങനെ വെച്ചിട്ട് ഇതാക്ക്. അങ്ങനെ വെച്ചിട്ടങ്ങ് ഇതാക്ക്. ഉം.
ഞാൻ ചാവാറായി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനൊന്ന് ശ്വാസം. ഇല്ല ഇല്ല, ഞാൻ തോറ്റു പിന്മാറത്തില്ല. ചത്താലും ഞാൻ തോറ്റു ശ്വാസം പിടിക്കട്ടെ, ശ്വാസം പിടിക്കട്ടെ. മൂക്കളൊക്കെ വരുന്നു.
ഞാൻ അണച്ചാ മതിയോ?
വീട്ടിലുള്ള വേറെ ആരെങ്കിലും അണച്ചാ മതിയോ? ഞാൻ തന്നെ അണയ്ക്കണ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തീരും പുറപ്പ്. ഒരു വട്ടം, ഒരു വട്ടം, ഒരു വട്ടം, ഒരു വട്ടം. ഈ കോപ്പെന്താ അണയാത്തേ? ഞാൻ അണയും ഇപ്പൊ കോപ്പ്. ഒരെണ്ണം അണഞ്ഞായിരുന്നേ. അയ്യോ അയ്യോ, എന്റെ കസേരയൊക്കെ ദാ മെഴുകുതിരി കൊണ്ട് ഉരുകുന്നു എന്റെ കസേരയൊക്കെ. Well, <laughs> you know something? <laughs> Well, that's it. It was very simple. ഇങ്ങനെ പിടിച്ചാൽ മതിയായിരുന്നു, കുനിച്ചും ഇതൊന്നും പിടിക്കണ്ടായിരുന്നു. എന്റെ മൂക്കള വരെ പുറത്തു വന്നു. മൂക്കിന് ചോര വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ അണച്ചു. Aki bro, where are you? Where are you? Look at this candle. There is no tea in this candle. Piece വരെ ഉരുക്കി പോയത്. എന്റെ പാവാടയൊക്കെ മൊത്തം മെഴുകുതിരിയാണ്. എന്റെ പാവാട, എന്റെ ഇത്, എന്റെ കസേര എല്ലാം മെഴുകുതിരിയായി. തൂമഞ്ഞേ മായല്ലേ, എന്റെ മൂക്ക് അവിടെ തന്നെ ഉണ്ടോന്ന് ഞാൻ ആദ്യമേ നോക്കട്ടെ. പണ്ടാരും ഊതി കെടുത്തി തള്ള. എന്താടാ നീയൊക്കെ വിശ്വസിക്കത്തില്ലേ നീയൊക്കെ? ഇനി ഫാൻ ഇട്ടിട്ട് തിരിച്ചോടിക്കോ. ഫാൻ ഇടാൻ ഒരു അസിസ്റ്റന്റ് പുറത്തോട്ടും അപ്പുറത്തോട്ട് പോയായിരുന്നേ. ഇന്ന് മിക്കവാറും ബാത്റൂമിലായിരിക്കും കിരൺ കിടക്കുന്നത്. തിരിച്ചു പോകാൻ പറ്റാണ്ട്. വാ കൊണ്ടല്ലേ മൂക്ക്, വാ കൊണ്ടല്ലേ വേണ്ടല്ലോ, മൂക്കൊണ്ടാണ്. ഞാൻ വാക്കൊക്കെ തപ്പി പിടിച്ചേക്കുമായിരുന്നു. കണ്ണു മൊത്തം എല്ലാരും കണ്ണട, കണ്ണട. കിരൺ അപ്പുറത്തോട്ട് പോട്ടെ. എല്ലാരും കണ്ണടച്ചു. ആ എല്ലാരും കണ്ണടച്ചു. പൊയ്ക്കോ, ഇവിടെ പൊയ്ക്കോടോ. തുമ്പി കൈ തന്നേ, തുമ്പി കൈ തന്നാ. എന്ത് എടേ, 449 രൂപയ്ക്കാണോ ഞാൻ ഈ ശ്വാസം മുട്ടി ചത്തത്? അക്കിപ്പുറം ഞാൻ വെച്ച 1500-ന്റെ പരിപാടിയായിരുന്നു കേട്ടോ. ഞങ്ങളൊരുമാതിരി.